ഹലോ, അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പം ദാ നമ്മൾ ഇപ്പം യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലക്ഷദ്വീപിൽ വന്നിട്ട് ഇന്ന് ഇത്രയും ദിവസം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാല് അഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഇത്രയും ദിവസവും ഒരു ദ്വീപിൽ തന്നെയാണ് സ്റ്റക്കായിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മളിതാ അടുത്ത ദ്വീപിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത ദ്വീപെന്ന് പറയുമ്പോഴത്തേക്ക് ലക്ഷദ്വീപിൻ്റെ ക്യാപിറ്റലായ കവരത്തിയിലേക്കാണ് പോകുന്നത്. അപ്പം ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടമത്ത് എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ നമുക്ക് വിചാരിക്കും പോലുള്ള ഒരു, അതായത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നേ ഞാൻ പറയുള്ളൂ. അപ്പം നമ്മളിതാ അവിടുത്തെ ആ ഒരു ബോട്ട് ജെട്ടിയിൽ വന്നേക്കാണ്. നമുക്ക് അവിടെ നിന്ന് വെസൽ പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ ആ ഒരു ടൈമിന് നമുക്ക് പോവാനായിട്ട് നമ്മൾ റെഡി ആവ റെഡിയായി നമ്മൾ രണ്ട് ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാറൊന്നും അങ്ങനെ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ നേരെ വന്ന് അവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് ഇതാ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഷോപ്പിൽ ലക്ഷദ്വീപ് പലഹാരങ്ങൾ അറിയാമല്ലോ, സ്നാക്സ് ഐറ്റംസൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമല്ലേ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതാ ഞാൻ നേരെ മുടിയൊക്കെ പിരുത്തിട്ട് ഇങ്ങനെ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെപ്രാളപ്പെട്ടത് കൊണ്ട് പെട്ടെന്ന് ഇറങ്ങി ഓടിയതാണ്. തലമുടിയൊന്നും കെട്ടാൻ പോലും ഉള്ളൊരു സമയം തന്നില്ല. പക്ഷേ ഇവിടെ വന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ദാ ഈ ഒരു സ്പോട്ടിൽ വന്ന് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. നമ്മൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ വെസൽ താമസിച്ചേ വരുള്ളൂ. നമ്മൾ താമസിച്ച് വന്നു കഴിഞ്ഞാൽ വെസൽ നേരത്തെ വന്നിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ ഈ വെസൽ വെസലെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ട് പറയുന്നതാണ്. വെസലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷിപ്പിൻ്റെ ചെറിയ ഒരു ഇതിനാണ്, അതായത് ബോട്ടിനേക്കാളും ഷിപ്പിനേക്കാളും ഇടയിലുള്ള ആ ഒരു ഇതിനെയാണ് വെസലെന്ന് പറയുന്നത്. അത് അത്യാവശ്യം സ്പീഡിൽ പോകുന്നൊരു സംഭവമാണ്. പക്ഷേ അതിൽ ഒരു കയറുമ്പോഴത്തേക്ക് അതിൽ കയറിയൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന്, അതായത് ആ ബോട്ട് ജെട്ടിയിൽ നിന്ന് നേരെ ഒരു ബോട്ടിലാണ് ഈ വെസൽ നിർത്തുന്ന സ്ഥലത്ത് പോകുന്നത്. ഈ ഒരു അതായത് നീല കളറുള്ള സ്ഥലത്താണ് ഈ വെസൽ നിർത്തുന്നത്. കാരണം അവിടെയാണ് ആഴം കൂടുതലുള്ള ഭാഗം. അപ്പോൾ ആ നീളം പച്ച കളറുള്ള സ്ഥലത്ത് ആഴം വലുതായിട്ടില്ല, വലുതായിട്ടില്ലെന്നല്ല, ആഴമുണ്ട്. എന്നിരുന്നാലും ഈ ഒരു അതായത് നമ്മൾ ഉൾക്കടലിലോട്ട് എത്തുന്ന ആ ഒരു ഇതില്ലെന്നാണ് പറഞ്ഞത്. ഷിപ്പിൽ പോകും പോലെ അല്ല കേട്ടോ വെസലിൽ പോകുന്നത്, നല്ല റിസ്ക്കാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിതാ ഈ ഒരു വെസലിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കവരത്തിയിൽ നമ്മളിപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് നല്ല വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ദാ നമ്മൾ കവരത്തിയിലെത്തിയേക്കാണ്. കവര കവരത്തി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ലക്ഷദ്വീപിൻ്റെ ക്യാപിറ്റലാണ്. ആ ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയൊരു കാരണം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു സന്തോഷമുള്ളത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കടമത്തെന്ന് പറയുന്നൊരു സ്ഥലത്തായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ എങ്ങനെയാണ് ഇതാ ഈ ഒരു ക്യാപിറ്റലായ കവരത്തിയിൽ എത്തിപ്പെട്ടത്, കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു ഫുൾ വീഡിയോ, അതായത് നമുക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഈ ലക്ഷദ്വീപ് വ്ളോഗിൻ്റെ, അതായത് വീഡിയോസിൻ്റെ ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളും പേരും ഇല്ലാതിരുന്ന ആ കടമത്തെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജനവാസ കേന്ദ്രമായി ഈ കവരത്തിയിൽ എത്തിപ്പെട്ടപ്പം എനിക്ക് മാത്രമല്ല എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയായിരുന്നു. പിന്നെ ഒരാളെ പോലെ അല്ല, അതായത് ഒരാൾ ചീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ അല്ല അവിടെ ഉള്ള ആരും എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന ആൾക്കാരും. എന്താ പറയുക, നമ്മുടെ കൂടെ ഈ സഹകരിച്ച് ഇത്രയും ദിവസം ഇന്നും ഇന്ന് തൊട്ട്, അതായത് ഈ ദിവസം തൊട്ട് നമ്മൾ ഈ കവരത്തിയിലെത്തിയതിൻ്റെ അന്ന് തൊട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന ആ നിമിഷം വരെയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യരാണെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. നമ്മൾ അവിടെ നിന്ന് നേരെ വന്നത് ദാ ഈ ഒരു വീട്ടിലേക്കാണേ. നമുക്ക് റെൻറ്റിന് റൂമായിരുന്നില്ല തന്നത്, നമുക്കൊരു വീട് തന്നെ സെറ്റപ്പാക്കി തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവിടെ ഉള്ള ആ ഒരു നമ്മളെ കൊണ്ടുപോയ ആ ഒരു കട, അതായത് അക്ബർ എന്ന് പറയുന്ന ഒരു കട, ആ ഒരു ഫുൾ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ആ ഒരു ഇതെല്ലാം ചെയ്തു തന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. നൈറ്റ് ആയപ്പോഴത്തേക്ക് ആ ഇക്കാടെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയായി പിന്നെയുള്ള കറക്കങ്ങളും കാര്യങ്ങളും ഒക്കെ. ദാ അതിലൊരു ഇത്താത്തയാണേ ഇത്. ആ ഇത്താടെ കൂടെ ഞാൻ മാത്രം പുറത്ത് പോവേണ്. ബാക്കി എല്ലാവരും റൂമിൽ നല്ല ക്ഷീണത്തിലിരിക്കുകയാണ്. ഞാൻ ആ വെസലിൽ നല്ല ക്ഷീണിച്ചതുകൊണ്ട് എനിക്ക് പുറത്ത് വന്നപ്പോഴത്തേക്ക്, അതായത് റൂമിലെത്തിയപ്പോൾ എനിക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഓക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ നേരെ നമ്മൾ വന്നത് ഈ കാണുന്നത് ലക്ഷദ്വീപിലെ ഒരു അമ്പലമാണ്, കവരത്തിയിലുള്ള ഒരേ ഒരു അമ്പലം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നൂറ് ശതമാനം മുസ്ലിങ്ങൾ, നൂറ് ശതമാനം മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ശതമാനമെങ്കിലും മറ്റു മതസ്ഥരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഈ അമ്പലം. അപ്പോൾ ദാ എല്ലാ സെറ്റപ്പിലും അവിടെയൊക്കെ കണ്ട് കറങ്ങി അതിനുശേഷം നമ്മളിതാ നൈറ്റ് ഫുഡ് കഴിക്കാൻ വന്നേക്കണേ. ഫുഡ് കഴിക്കാനായിട്ട് ദാ ഈ ഇരിക്കുന്നതെല്ലാം ഈ നമ്മളെ കൊണ്ടുപോയ ആ ഒരു ഇക്കാടെ ഫ്രണ്ട്സാണ്. അവരെല്ലാവരും ഉണ്ടായിരുന്നു. ആ ഇത്താത്തമാരും എല്ലാവരും കൂടെ തന്നെയാണ് നമ്മുടെ കൂടെ രാവിലെ തൊട്ട്, അതായത് പിറ്റേ ദിവസം രാവിലെ തൊട്ട് രാത്രി വരെ, അതായത് നമ്മൾ പോകുന്ന നമ്മൾ പോയ ദിവസം തൊട്ട് തിരിച്ച് വരുന്ന ദിവസം വരെ നമ്മളെ നല്ല ഒരു എന്താ പറയുക, നമ്മളെ സഹോദരങ്ങളായിട്ട് തന്നെ കണ്ട് നമ്മുടെ കൂടെ എല്ലാത്തിനും കൂടെ നിന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇവരെയാണ് കേട്ടോ, ഇവരാരാണെന്ന് എൻ്റെ അടുത്ത് എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തു പറഞ്ഞത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പാത്തു മോക്ക് ഡാൻസ് കളിക്കണം എന്നായി, റീൽ എടുക്കണം എന്നായി. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അവൾ വഴിയിൽ നിന്ന് ഡാൻസൊക്കെ കളിച്ച്. പക്ഷേ മ്യൂസിക് ഞാനിതിൽ കട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ എന്താണ് മ്യൂസിക് കട്ട് ചെയ്യാനുള്ള കാരണം എന്ന്. അപ്പോൾ സ്വന്തമായിട്ട് തന്നെയാണ് ആൾ ആ ഒരു മ്യൂസിക് ഇട്ടിട്ട് തന്നെയാണ് ഇതിൽ പ്ലേ ചെയ്യാനായിട്ട് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thanks for watching my video. Bye bye.
അവ അത് ചെയ്യാനായി ഞാൻ വക്കാണ് പോയിന്റ് ചാലഞ്ച്.